ഇത് ഇപ്പോൾ പ്രഷർ കുക്കറിന്റെ കടയാണെന്ന് തോന്നുന്ന ഒരു വീടുണ്ട് എന്ന് പറഞ്ഞ അവസ്ഥ ഇത് എവിടുന്നുണ്ടായത്? സംവിധാനത്തിന്റെ പോരായ്മയാണ്.
പുനരധിവാസത്തിനും അവർക്ക് വേണ്ടിയിട്ട് ഈ ഒന്നും പോവാത്ത ആളുകൾ ഒന്ന് വഴിമാറി കൊടുക്കണം. അതുപോലെ
അത് എത്താതിരിക്കാൻ കാരണം മെയിനായിട്ട് ഇവിടെ കുറേ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ കയ്യിലേക്കാണ് അവരെ ഫോണിലേക്കാണ് വിളി വരുന്നത്. നിങ്ങൾ ആ ഭാഗത്തുണ്ടോ? ആ ഭാഗത്തുള്ളതാണ്. ഞങ്ങൾക്ക് അപ്പോൾ ഇങ്ങനെ ഞങ്ങളൊരു സംഘടന ഉണ്ട്, ഒരു 100 ആൾക്ക് ഇല്ലെങ്കിൽ 200 ആൾക്ക് ഞങ്ങൾ ചെറിയൊരു സംഭാവന ഇങ്ങനെ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇന്നൊരു സാധനം കൊടുക്കാൻ, മിക്സി കൊടുക്കാൻ, ഫ്രിഡ്ജ് കൊടുക്കാൻ, ഇങ്ങനെ ഒരു സംഘടന വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ലിസ്റ്റ് ഉണ്ടാക്കുന്നത് ഈ പറയുന്ന ദ്രോഹികളാണ്. അതേ.
സർക്കാർ സംവിധാനം ഇതിൽ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഓക്കെ ഏട്ടാ, വളരെ സന്തോഷം. അപ്പൊ എനിക്ക് ഇനിയിപ്പോ വീടുകളെ ഈ സർക്കാർ ഇതിൽ നല്ല തീരുമാനങ്ങളാണ് എടുത്തേക്കണേ. സഹായം ഓൾറെഡി എല്ലാ വാടക എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. 2 ദിവസം വൈകിയാലും വാടക എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് ഡിലേ വന്നാലും ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നിങ്ങൾ തൃപ്തനല്ലേ കാര്യം?
അതിൻ്റെ ഒരു അവസ്ഥയിലേക്കും കൂടി ഞാൻ വരികയായിരുന്നു. അത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ മറന്നുപോയതായിരുന്നു. അതൊരു വലിയൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ഇപ്പോഴും ഭൂമി സംബന്ധമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്താൻ സർക്കാരിന് പറ്റിയില്ല. അതായത് വയനാട്ടിലെ ഭൂപ്രകൃതിൻ്റെ അനുസരിച്ചും ഭൂമി അവസ്ഥേനെ കുറിച്ചും സങ്കീർണമായ വിഷയമാണ്. ഒന്ന് ഫോറസ്റ്റും രണ്ട് എസ്റ്റേറ്റുമാണ് കൈവശം വെച്ച് മനുഷ്യവാസയോഗ്യമായ സ്ഥലങ്ങളിൽ ഒന്ന് ഫോറസ്റ്റും രണ്ട് തേയിലയാണ്. ഈ രണ്ടിനും സങ്കീർണമായ വിഷയങ്ങളിൽ ഇടപെടാൻ ഗവൺമെന്റിന് പരിധികളുണ്ട്. അത് വിട്ടുകിട്ടുന്നതിന് ഒപ്പം പിന്നെ അതിനോട് ഒരുപാട് നിയമക്കുരുക്കുകളുണ്ട്. ഈ നിയമക്കുരുക്കുകൾ അനുസ്യൂതം തുടർന്നാൽ, നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ നിയമക്കുരുക്കുകൾ അനുസ്യൂതം തുടർന്നാൽ, ഞാനിപ്പോൾ രണ്ടാളെ, എനിക്കൊരു വീട് എക്സ്ട്രാ വീടുണ്ട്, ഞാൻ പഴയ വീട് ഒരു ഓടിട്ട വീട്ടിലാണ് താമസിക്കുന്നത് കൂട്ടി ഒരു ഉദാഹരണം കേട്ടോ, എനിക്ക് രണ്ട് വീടൊന്നുമില്ല, ഞാൻ ഒരു പാവപ്പെട്ട ആളാണ്. പക്ഷെ ആ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ ഈ വീട് അടഞ്ഞു കിടക്കുകയാണ്. ഈ അടഞ്ഞു കിടക്കുന്ന ഈ വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന് കൂട്ടിക്കോ, ഞാൻ പ്രതിയാവും. ഒരു 6 മാസം കഴിഞ്ഞാൽ ഞാൻ പ്രതിയാകുന്ന അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്.
ഓ ഓ
അതായത് അതും കൂടി ഞാൻ വിവരിക്കാം. അതായത് ഒരു ഗവൺമെൻറ് സ്റ്റാഫിനോ ഒരു ടീച്ചർക്കോ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരനോ ഞാൻ വാടകയ്ക്ക് കൊടുത്താൽ 3 മാസത്തെ വാടക തന്നില്ലെങ്കിൽ നമുക്ക് വേറെ ആൾക്ക് കൊടുക്കണം, നിങ്ങൾ ദയവായി ഒന്ന് ഒഴിഞ്ഞു തരണം, നിങ്ങൾ പെട്ടിയും കിടക്കി എടുത്തോളൂ. ഈ മനുഷ്യരോട് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ട് വന്ന് നിൽക്കുന്ന ആള്, നീ എന്ത് മനുഷ്യനോട് എന്ത് വൃത്തികെട്ടവനാണോ ചോദിക്കും, എനിക്ക് വാടക കിട്ടൂല.
അതെ അതെ
ഞാൻ ചിലപ്പോൾ അത് പ്രതീക്ഷിച്ചായിരിക്കും ജീവിക്കുക. അവരെ പുറത്തേക്ക് ഇറക്കി വിട്ടാൽ എന്താവുമെന്നറിയോ? ഞാൻ പ്രതിയാവും.
അതെ അതെ അതെ.
ആ അവസ്ഥയിലേക്ക് ഇത് അനുസ്യൂതം തുടർന്നു പോയാൽ ഈ സ്ഥലമെടുപ്പും ഇവർക്ക് വീടിനുള്ള കുറ്റിയടിയും അതിലെ പാലുകാച്ചലും നടന്നിട്ടില്ലെങ്കിൽ ആ അവസ്ഥയിലേക്കും കൂടി സമരങ്ങളുടെ ഒരു സമരഭൂമികയായി മാറാൻ പോവുകയാണ് നമ്മളെ മേപ്പാടി.
ആ.
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മളെ നയിക്കുന്ന നമ്മളെ ഭരിക്കുന്നവർ കുറ്റമറ്റ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അതായത് ഇപ്പോ എന്താ പറയാ, വാടകയ്ക്ക് ചെന്നേക്കണവരെ വാടക കൊടുക്കാതെ മറ്റില്ലാതെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഇറങ്ങി പോകാൻ മാത്രം പറ്റില്ല.
ഒരു പരിധി കഴിഞ്ഞാൽ സർക്കാരിന് ഇപ്പൊ CMRDF ഫണ്ടിൽ നിന്നാണല്ലോ ഇപ്പൊ ഈ പൈസ എല്ലാം കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഇത് എത്ര മുക്കിയാലും തീരൂലേ?
ഇല്ല, അതെ അതെ അതെ.
ഇത് വെള്ളമാണെങ്കിൽ ഇത് മുക്കുന്നതിന് തീരൂലേ?
ശരി,
ഉറവായിട്ട് വരണമെങ്കിൽ അതിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കണ്ടേ?
വന്നുകൊണ്ടിരിക്കണം.
അത് ഇവർ കുറ്റം മറ്റേ രീതിയിൽ അത് ചെയ്യാത്തത് കൊണ്ട് അതിലേക്ക് പൈസ ഇടുന്ന ആളുകൾ പഠിക്കുകയാണ്. ഇത് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തല്ല. നമുക്ക് അർഹപ്പെട്ട, നമുക്ക് ദാഹിക്കുമ്പോഴല്ലേ വെള്ളം വേണ്ടേ?
അതെ അതെ അതെ.
ആ സമയം അത് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് വെള്ളം കൊണ്ട് തലയിൽ കൂടെ വെച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല.
ഇപ്പൊ ഇവർക്ക് അത്യാവശ്യം ഈ വീടാണ് വേണ്ടത്. ഇവർക്ക് മിക്സിയും കിടക്കിയതൊന്നല്ല വേണ്ട. അത് വിളവന്മാർ വാങ്ങി വെച്ചോട്ടെ, അത് അവർ ചെയ്യേണ്ട പ്രവൃത്തി അവർ ചെയ്തുകൊണ്ടിരിക്കും. നമുക്കതല്ല വേണ്ടത്. നമുക്കിപ്പോ ഇവരെ പുനരധിവസിപ്പിക്കുക വേണ്ടത്. അതിനുള്ളൊരു സംവിധാനം ഇവർ ചെയ്യുന്നില്ല. അതാണ് ഇപ്പോൾ ഇത് ഏറ്റവും അത് ചെയ്യുന്നില്ല എന്നല്ല, അതിന്റെ പ്രോസസ്സിങ്ങിലാണ്. ഓക്കെ, ഒരു ഗവൺമെന്റിന് പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറയാം. പക്ഷെ അത് നീളുന്നിടത്തോളം ഇവിടെ ബാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കും. 300 രൂപ കൊടുക്കുന്നത്, വാടക കൊടുക്കുന്നത്, ഒരു ദിവസം ഒരു വ്യക്തിക്ക് 300 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, വാടക കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഗവൺമെന്റ് ഇത് കാലതാമസം വരുന്നിടത്തോളം ബാധ്യതയായി വരും. അപ്പോൾ അത് പ്രതിസന്ധികളായി മാറും. അതാണ് ഈ പ്രദേശവാസി എന്നുള്ള നിലക്ക് ഇത് എല്ലാം നോക്കി നിരീക്ഷിച്ച് പഠിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് പറയാം.
വളരെ സന്തോഷം.
Okay, thank you.
ശരി.
ഇതിന് പോകുമ്പോഴേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ലാൻഡ് സ്ലൈഡ് എഫക്റ്റ് ചെയ്ത ആളുകളെ കറക്റ്റ് ആള് അവർക്ക് അവരെ പിന്നെ അവകാശങ്ങളോ അവരെ ആനുകൂല്യങ്ങളോ അവരെ തന്നെ ഒന്നും പോവാത്ത ആളുകളെ ഇങ്ങനെ ഈ വരുന്ന ഈ സന്നദ്ധ സംഘടനകൾ കൊണ്ടുവരുന്ന എന്ത് സഹായമാണെങ്കിലും അവർക്കിപ്പോൾ തൽക്കാലമായിട്ട് കൊടുക്കാതിരിക്കുക. കാരണം എഫക്റ്റ് ചെയ്ത ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ പിന്നെ വിഷമിച്ചിട്ടുണ്ട്. കാരണം പോയ ആളുകൾക്കും പോകാത്ത ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ എല്ലാം പിന്നെ പോവാത്ത ആളുകളും ഈ പോയ ആളുകളെ പോലെ തന്നെ കാണിക്കരുതെന്നാണ് എനിക്ക് അതിൽ പറയാനുള്ളത്. കാരണം നമുക്ക് വിഷമമുണ്ട്. കാരണം നമ്മളും അതിൽ അനുഭവിച്ച ഒരാളായതുകൊണ്ട് നമുക്ക് അതിലൊക്കെ ഈ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്ത് സഹായം വന്നാലും അത് പഞ്ചായത്തിൽ വന്നിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാം. കാരണം അവിടുത്തെ പിന്നെ മെമ്പറാണ്, 10-ാം വാർഡിൽ മെമ്പറാണ് സുകുമാരൻ, എൻ്റെ സുഹൃത്തും കൂടിയാണ്. അദ്ദേഹത്തിന് അറിയാം 10-ാം വാർഡിൽ ആരൊക്കെ എഫക്ട് ചെയ്തതെന്ന്. 12-ാം വാർഡിൽ അതുപോലെ തന്നെ നൂറുദ്ദീനാണ്, അയാൾക്കറിയാം അവിടെ ആരൊക്കെ എഫക്ട് ചെയ്തതെന്ന്. അതുപോലെ തന്നെ പിന്നെ മുണ്ടക്കായി വാർഡിൽ 11-ാം വാർഡ്, അത് നമ്മളെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും കൂടിയായ ബാബുവേട്ടനാണ്, അദ്ദേഹത്തിനറിയാം. അതുപോലെ തന്നെ അവിടുത്തെ ആശാ വർക്കർമാരുണ്ട്, ഇവർക്കൊക്കെ അറിയാം.
എന്താ പറയാത്ത എങ്ങനെ?
അതാണ് ഇത് ഈ പൂച്ചക്കാര് മണിയെട്ടെന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകാരാകുമെന്നുള്ള ഒരു ബോധ്യമാണ് അവർക്കുള്ളത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, എനിക്ക് കിട്ടുന്നതില്ലാതായല്ലോ എന്നുള്ളൊരു ആക്ഷേപം വരുമെന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ മൂടി വെച്ച് നിൽക്കുന്നത്.
ആ,
ഇപ്പൊ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കടക്കം ഗവൺമെന്റ് വാടക കൊടുക്കുന്നുണ്ട്, അവർക്ക് 9,000 രൂപ കൊടുക്കുന്നുണ്ട്.
അതെ.
അവരൊരു കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെടുക, അവരൊരു സൂചി പോലും പോകാത്ത ആളുകൾക്ക് ഈ ആനുകൂല്യം മുഴുവൻ ലഭിക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ ഗവൺമെന്റിന് കുറ്റം പറയാന്ന് പറഞ്ഞാൽ എന്ത് തള്ളു. പിന്നെ ഒരു പുനരധിവാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീടുകളല്ല, അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് വേറെ കിട്ടാനുള്ള HMLന്റെ ഭൂമി അല്ലാത്തൊരു ഭൂമി ഇവിടെ ഇല്ല.
അപ്പോൾ അതിൻ്റെ നിയമ തടസ്സം കൊണ്ടാണ് ഒരു ഡിലേ വന്നത്.
സംഘടനകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരി പഞ്ചായത്തിന് ഇനിയുള്ള കാര്യങ്ങളൊന്നും ചേർന്ന് എന്താ ചെയ്യേണ്ടതെന്ന് സംഘടനകളോട് പറയാൻ പറ്റില്ല.
അല്ല, അതെ, അത് ഈ സന്നദ്ധ സംഘടനകൾ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ പ്രദേശവാസികളെ പിന്നെ എഫക്റ്റ് ചെയ്ത ആളുകളെ, അവിടുത്തെ ആളുകളെ, ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ വിളിക്കുക.
അവരൊന്നും അവിടെ ഇല്ലല്ലോ, അവർക്കത് അറിയാൻ പറ്റില്ല.
അല്ല, ഇവിടെ എവിടേക്കാണ് താമസിക്കുന്നത് എന്നുള്ളത് വളരെ പൂർണ്ണമായിട്ട് എല്ലാവർക്കും അറിയാം.
അത് അപ്പൊ നമുക്കത്
അവിടെ ഇപ്പോൾ പിന്നെ നമ്മളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ ഞങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊതു പ്രവർത്തനത്തിൽ നിന്ന ആളാണ് ഞാനൊക്കെ. അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ടാലറിയാം, അല്ലെങ്കിൽ അവിടെ ആശാ വർക്കർമാർ ബന്ധപ്പെട്ടാൽ അറിയാം, അല്ലെങ്കിൽ അവിടുത്തെ മെമ്പർമാർ. ഈ മെമ്പർമാരെ വിളിക്കാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ഈ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരവിടെ എൻ്റെ രാഷ്ട്രീയത്തിൽ ആരൊക്കെയുള്ളത് ഇതൊക്കെ നോക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ അവരെന്താക്കും, സന്നദ്ധ സംഘടനകൾ അവരെ വിളിക്കില്ല. ഇപ്പോൾ പിന്നെ ഈ സാധനത്തിന് ഇടയ്ക്ക് ഞാൻ കേട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പോകാത്ത ആളുകൾക്കും എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മെമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായി നമ്മൾ ഈ പരാതി ഉണ്ടാവും.
ഓരോരുത്തർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ പുറന്തള്ളുകയാണ്.
അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്? ഈ സംഘടനകളോടായാലും ഗവൺമെന്റിനോടായാലും എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് പഞ്ചായത്തിൽ ലിസ്റ്റ് എടുത്തിട്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ പിന്നെ ആ വാർഡിൽ പിന്നീട് പരിഗണിക്കാതിരിക്കരുത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എല്ലാവർക്കും ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പഴയ രീതിയിലല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പിന്നെ അവരെ ഉൾപ്പെടുത്തണം, പക്ഷെ ഇത് അറിയണം.
ഇപ്പൊ ഈ പറയുന്ന പോലെ വീടിന്റെ ലോൺ എടുത്ത കാര്യങ്ങളൊക്കെ ലോൺ തള്ളിക്കളയുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടിരുന്നു.
ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിപ്പോ എല്ലാ അതിൽ നഷ്ടപ്പെടാത്തവർ പോലും അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് കേട്ടു.
അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ അതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റൂലേ എന്നാണ് ചോദിക്കുന്നത്. അത് ഇത് ബാധിക്കപ്പെടാത്തവർ പോലും ഇതിൽ വരുന്നുണ്ടോ, എന്താണ് അതിൽ പറയാൻ?
അല്ല, ഇതിൽ പിന്നെ വേറൊന്നുണ്ട്. ഈ ദുരന്തം നടന്നതിന് ശേഷം എന്താ പറയുക, നല്ല ഉയർച്ചയിലേക്ക് എത്തിയ ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മളെപ്പോലത്തെ ആൾക്കാർ താന്നുപോയി. അത് ഇത് മുതലെടുക്കാനായിട്ട് നടക്കുന്ന ഒരുപാട് ടീമുകൾ ഇതിലുണ്ട്. അത് ചെറിയ കുട്ടികൾക്കടക്കം ഇപ്പോൾ അറിഞ്ഞു തുടങ്ങി.
അപ്പൊ അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങളിപ്പോ എന്താണ് അതിന് പരിഹാരം?
ചെയ്യേണ്ടത് ഇനി ഏത് സംഘടന നമുക്കൊരു സഹായം വരികയാണെങ്കിലും അത് കറക്റ്റായിട്ടുള്ള പിന്നെ എന്താ പറയുക, പഞ്ചായത്തിൽ നിന്നോ വേണ്ടപ്പെട്ട അധികൃതരെ അറിയിച്ച് അവരെ ലിസ്റ്റ് എടുത്ത് കറക്റ്റായിട്ട് വാർഡ് അടിസ്ഥാനത്തിൽ മുണ്ടക്കൈ വാർഡ് 9-ാം വാർഡ്, chooralmala 12, 10, അങ്ങനെ 3 വാർഡ് അടിസ്ഥാനത്തിലെടുത്ത് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് വേണ്ട സഹായങ്ങൾ മുൻപന്തിയിൽ തന്നെ കൊടുക്കണം. പിന്നീട് മറ്റുള്ളവർക്കും ആ വാർഡ് അടിസ്ഥാനത്തിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായതാണല്ലോ.
ഈ പാടിയുടെ കേസ്, പാടി നഷ്ടപ്പെട്ടവർക്ക് വീട് കിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ തീരുമാനമൊന്നും ആയില്ല. ഫസ്റ്റ് ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ ഈ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കാണ് വീട് കൊടുക്കുന്നത്. പിന്നെ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം എന്നുണ്ട്. അപ്പോൾ അതിന് ഈ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം ആൾക്കാർ അതിന് അവർക്കൊരു വേവലാതി ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത് കിട്ടുമോ കിട്ടൂലേ എന്നുള്ള ഒരു <clears throat> മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുകയാണ്.
അപ്പൊ വീടുകളിപ്പോ ഇപ്പൊ എന്തായാലും എന്നാണ് കല്ലിടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്?
അതിൻ്റെ ഒന്നും തീരുമാനമായിട്ടില്ല. അതൊക്കെ ഗ്രൂപ്പിൽ കയറാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടെയും ഇവിടെയൊക്കെ പണിക്ക് പോയി വരികയാണ്.
ആ.
കാരണം നിവൃത്തിയില്ല. അച്ഛനും അമ്മയും വീട്ടിലിരിക്കുകയാണ്, പ്രായമായ ആൾക്കാരാണ്. പിന്നെ വൈഫ്, രണ്ട് കുട്ടികൾ, അല്ല ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ പണിയെടുത്തിട്ട് പോകണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അച്ഛനവിടെ എസ്റ്റേറ്റ് വർക്കറായിരുന്നു. അതൊക്കെ ആ മൂലയിലുണ്ട്. ഒരു സംഘടന ഇപ്പോൾ സൈക്കിൾ പോലും ഓട്ടിക്കാരാത്തവർക്ക് ഡ്യൂക്ക് കൊടുത്തു ഇവിടെ.
വേർതിരിവുണ്ടോ?
പഞ്ചായത്തിൽ വേർതിരിവൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ വേർതിരിവ് ഉണ്ടാക്കുന്നത് രണ്ടും മൂന്നും ബാച്ചായിട്ടുള്ള ടീമുകളാണ്.
ആ.
അത് നഷ്ടപ്പെടാത്ത ആൾക്കാർ പിന്നെ പിന്നാലെ ഉണ്ടല്ലോ.
അല്ല, അവരെന്താണ് ഇപ്പൊ നമ്മള് സ്ഥലം നഷ്ടപ്പെട്ടാലും ഈ പറഞ്ഞ പോലെ സാധനങ്ങൾ നഷ്ടപ്പെട്ടത് ഈ ബാച്ചുകളായിട്ട് തിരിക്കാൻ കാരണം എന്താണ്?
അതന്നെ അവർക്കൊരു വേവലാതി, ഈ വീട് പോയവർക്ക് മാത്രമേ വീട് കിട്ടുള്ളൂ, നമ്മളവിടെ ഒറ്റപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ഒരു ബേജാറുണ്ടല്ലോ.
ആ. ആ. അവിടെ നിന്ന് കംപ്ലീറ്റ് ആളുകളെ മാറ്റിയോ? ആ സ്ഥലത്ത് നിന്ന് എല്ലാവരും മാറ്റിയോ?
അവരെ ഫസ്റ്റ് ടൈമിലൊക്കെ ആ മഴയുള്ള ടൈമിൽ തന്നെ അവരെയൊക്കെ ക്യാമ്പിലേക്ക് മാറ്റി. ക്യാമ്പിൽ നിന്ന് പിന്നെ എല്ലാവർക്കും വാടക വീട്ടിലേക്ക് അങ്ങനെ പോകാം, വാടക കിട്ടും എന്നുള്ള കണ്ടീഷൻ ആയിരുന്നല്ലോ. ആ സമയത്തൊക്കെ പിന്നെ ഒന്നും സംഭവിക്കാത്ത ആൾക്കാർ പോലും മാറിയിരുന്നു. ഇപ്പോഴും അവർ ഈ മുതലെടുക്കാനായിട്ട് എന്താ പറയുക, ഈ ഓരോ സംഘടന കൊണ്ടുവന്ന് കൊടുക്കുന്ന നമ്മളെ മുമ്പിൽ അവരാണ്. ഒരു ക്യൂവിൽ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി നോക്കിയാൽ നമ്മളെ ചവിട്ടി മാറ്റിയിട്ടാണ് ഈ വീട് ഒന്നും സംഭവിക്കാത്തവർ മുമ്പിൽ നിൽക്കുന്നത് വാങ്ങാൻ.
അപ്പൊ അവരോട് ഇപ്പൊ ഈ നമ്മളിപ്പോ വീണ്ടും ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇങ്ങനെ മേടിക്കാൻ നിൽക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? അവരോട് എന്താ പറയാറുണ്ട്?
അല്ല, അവരിത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അവർക്ക് ഇത് ഈ ദുരന്തം ഉണ്ടായത് നല്ലൊരു എന്താ പറയുക, ജീവിതത്തിൽ നല്ലൊരു ഉയർച്ചയിലേക്ക് പോവുകയാണ് അവർ. നമ്മൾ താഴ്ചയിലേക്ക് ആ ലെവലിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് ഒറ്റൊന്നേ പറയുള്ളൂ, സംഘടന ഏത് വന്നോട്ടെ നല്ല കാര്യമാണ്. അവർ ഒരു എന്താ പറയുക, ഒന്നും അറിയാതെ വരുന്ന ആൾക്കാരാണ്. പല നാട്ടിൽ നിന്നും കൂലിപ്പണി പിരിവിട്ടിട്ടും കാര്യങ്ങളും അവരൊരു സംഘടന ഉണ്ടാക്കിയിട്ട് ഒരു 10 റുപ്യയും 10 റുപ്യ നമ്മളെ ദുരന്തം ബാധിച്ച ആൾക്കാരെ കയ്യിലെത്തിക്കാന്നുള്ള കണ്ടീഷനിലാണ് അവർ വരുന്നത്. പക്ഷെ അവർക്ക് പറ്റുന്ന ഫാൾട്ട് എന്താ വെച്ചാൽ യാഥാർത്ഥ്യമായിട്ടുള്ള കൈകളിൽ എത്തുന്നില്ല നമുക്ക് പറയാനുള്ളൂ.
യഥാർത്ഥ ഇവരെങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്? അപ്പൊ
അവർക്കാണ് വിളി വരുന്നത്.
ആ.
അവർക്ക് വിളി വരുമ്പോൾ അവർ അവരെ ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കും. ഒരു വീട്ടിൽ രണ്ടും മൂന്നും ആൾക്കാരൊക്കെ വെച്ചിട്ട്
ഒരു വീട്ടിൽ തന്നെ 3 മിക്സി,
3 മിക്സി പോട്ടേന്ന്. ഇപ്പോൾ ഇതാ മിഞ്ഞാൻ തന്നെ കൊടുത്തത് 20,000 30,000 കൊടുത്തത്.
3
എൻ്റെ വീടിൻ്റെ ഇപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്, ഞാനില്ല.
ഇതാണ് നമ്മുടെ പേര് കംപ്ലീറ്റ് പോവുകയും ചെയ്തു.
അല്ല, കംപ്ലീറ്റ് പോകാത്ത വീടുകൾ കുറവാണ് അവിടെ സ്കൂൾ റോട്ടിലൊക്കെ.
അതെ അതെ.
പക്ഷെ ഇത് പിന്നെ കൈകളിലെത്തുന്നത് ഈ പാടികളിലും മുണ്ടക്കൈ പിന്നെ എല്ലാവരും പെട്ടതാണ്. ആ പാടികളിലും പിന്നെ പോരാത്തത് സ്കൂൾ റോട്ടിൽ, പിന്നെ പടവെട്ടി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ എന്താ പറയുക, അർഹത ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ കയ്യിൽ ഉൾപ്പെടുത്താതിരുന്നത് ഭയങ്കര വിഷമമുണ്ട്.
അതുകൊണ്ട് ഉൾപ്പെടുത്താതിരുന്നുള്ള വിഷമമാണോ നമുക്ക്? അവർക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, പക്ഷെ നമ്മുടെ യഥാർത്ഥമായി നമ്മുടെ വീട് പോയ ആളുകൾക്ക് എന്തെങ്കിലും തരിക എന്നുള്ള എന്തെങ്കിലും മാത്രമല്ല അർഹിക്കപ്പെട്ടത് സംഭവിക്കണം.
അറിയപ്പെട്ടത് ഏതെങ്കിലും ചാരിറ്റികൾ കൊണ്ടുവന്ന് തരുമ്പോൾ അത് നമ്മൾ ഒരു ചെറിയൊരു 5 റുപ്യ ആണെങ്കിൽ 5 റുപ്യ നമ്മളെ കയ്യിൽ എത്തുകയാണെങ്കിൽ ഒരു സന്തോഷമാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ വളരെ മോശപ്പെട്ട.
ഇപ്പോ ഇവിടെ പണി എങ്ങനെയുണ്ട്? പണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്
പണി ഇപ്പം ഞാൻ എസ്റ്റേറ്റ് വർക്കറായിരുന്നു അവിടെ. ഞാനവിടെ പിന്നെ ട്രാക്ടറിലായിരുന്നു chooralmala. അപ്പോൾ അവിടെ പിന്നെ വണ്ടി കാര്യങ്ങളൊക്കെ ഗിയർ ബോക്സിലൊക്കെ വെള്ളം കയറിയിട്ട് അങ്ങനെ ഡാമേജായി. അങ്ങനെ വണ്ടി ഓടാത്ത അവസ്ഥയായി. ഇപ്പം ഞാൻ കൂലിപ്പണിക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ജോലിയും കുറവാണ്.
ജോലി ഒറ്റ കുറവാണ്. ഒരാൾ പോയിട്ട് വേണം ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ.
ഇതൊക്കെയാണ് അവസ്ഥ.
അതെ.